ഇനി ജിഫ്രി തങ്ങളിലേക്ക് വാ. ഇതൊക്കെ ഞങ്ങൾ പെറുക്കും, ഒരൊറ്റൊന്നും വിടാൻ പോണില്ല. മഹാനരായ ഷെയ്ഖ് ജിഫ്രി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണവർ. അവരെ സംബന്ധിച്ച് പറയട്ടെ ഇയാൾ. ആ
ഷേഖ് ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ്. മൂപ്പരടുത്ത് കേസെത്തി. ഇപ്പൊ പുതിയൊരു തരീഖത്ത് തന്നെ നമ്മുടെ നാട്ടിൽ പണ്ടില്ലാത്ത പലതുമായിട്ട് നടത്തുന്നുണ്ട്. പണ്ടുള്ള നടപടിയും രൂപമൊന്നും അല്ല ഓരോരുത്തർ കാണുന്നത്. അങ്ങനെ അദ്ദേഹം നേരിട്ട് കൊണ്ടോട്ടി വന്നു. ഷേഖ് മുഹമ്മദ് ഷാഹുമായിട്ട് വിശദമായി ചർച്ച നടത്തി. അതിൽ ഇദ്ദേഹത്തിന്റെ മറുപടികൾ, ഷെയ്ഖിന്റെ ചോദ്യത്തിന് മുഹമ്മദ് ഷാഹിന്റെ മറുപടികൾ തൃപ്തി അകരമല്ലാതെ വന്നപ്പോ നിങ്ങൾക്ക് രേഖകളുണ്ടെങ്കിൽ ആ രേഖ ഉൾപ്പെടെ കോഴിക്കോട് വരണം, എന്നിട്ട് നമുക്ക് രണ്ടാമത് വീണ്ടും ചർച്ച തുടരാമെന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് പോയി. ഇയാൾക്ക് പറയാനുള്ളത്, ഞാൻ ഷാഫി സുന്നിയാണ്, എൻ്റെ ത്വരീഖത്ത് ഖാദിരി, അതുപോലെ തന്നെ നമ്മളെ സുൽത്താനുൽ ചിഷ്തി, ഖാദിരി വൽ ചിഷ്തി ത്വരീഖത്താണ്, എൻ്റെ മദ്ഹബ് ഷാഫിയാണ്, ഞാൻ എൻ്റെ അഖീദ സുന്നിയാണ്. പക്ഷേ അതിന് തെളിവ് നിരത്താൻ ഇവരുടെ തരീഖത്തിന്റെ ശൈലി, ഇവരുടെ ആചാരങ്ങളുടെ ശൈലി, ഇവരുടെ ജീവിത രീതിയുടെ ശൈലി, ഈ പറയുന്ന തെളിവുകളൊക്കെയും ഈ പറയുന്ന വാദത്തിനെതിരാണ്. ഒറ്റ വാദവും സമർത്ഥിച്ച് അദ്ദേഹത്തിനെ ശേഖിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇവരുടെ അടുക്കലുള്ള അബദ്ധങ്ങള്, തെറ്റുകള്, സുന്നത്തുമായത്തുമായിട്ടുള്ള വ്യത്യാസങ്ങൾ പറയാൻ വേണ്ടി മാത്രം ബഹുമാനപ്പെട്ട ശേഖ് ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് ഒരു കിതാബ് എഴുതി, കൻസുൽ ബറാഹീൻ എന്നാണ് അതിന്റെ പേര്. താൻ ഷെയ്ഖിനോട് ഉന്നയിച്ച ചോ അല്ല താൻ ഷാഹിനോട് ഉന്നയിച്ച ചോദ്യങ്ങളും അതിന് അദ്ദേഹം തന്ന മറുപടികളും സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയുമായോ ഷാഫി മദ്ഹബുമായോ ഖാദിരി ചിസ്തി ത്വരീഖത്തുമായോ ബന്ധപ്പെട്ടുകൊണ്ടുള്ളതല്ല, അഹ്ലു സുന്നത്തിന് തികച്ചും അപരിചിതമായ ഒരു ശരീഖത്താണെന്ന് മനസ്സിലായപ്പോൾ അതിലുള്ള അബദ്ധങ്ങളെ അക്കമിട്ട് പറഞ്ഞുകൊണ്ട് എഴുതിയ കിതാബാണ് കൻസുൽ ബറാഹീൻ.
ആ അപ്പോ അത് അയാൾക്കുള്ള കരം കൻസുൽ ബറാഹീൻ അല്ലേ? കുറേ കാലായി നിങ്ങൾ അത് പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. അൻവരി ഉസ്താദ് നേരത്തെ അതിലേക്ക് സൂചിപ്പിച്ചു. എന്താ അയാൾ പറഞ്ഞു ആദ്യം? ശരിക്കൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അയാൾ പറഞ്ഞു, മഹാനരായ ഷെയ്ഖ് ജിഫ്രി റളിയല്ലാഹു അൻഹു കൊണ്ടോട്ടിയിൽ വന്ന് ആദ്യം മുഹമ്മദ് ഷാ തങ്ങളുമായിട്ട് സംസാരിച്ച്, മുഹമ്മദ് ഷാ തങ്ങളെ പിന്നീട് അങ്ങോട്ട് വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ അവസ്ഥ? അപ്പൊ ഞാൻ മദ്ഹബ് ഷാഫിയാണ് സുന്നിയാണെന്നൊക്കെ തങ്ങൾ പറഞ്ഞു.
ഞാൻ ചോദിക്കുന്നു, വിടല് വിട്ടാ പോരല്ലോ, സനത് വേണ്ടേ? ഈ പറഞ്ഞ കൂടിയാലോചന നടത്തിയെന്ന സംഭവം ഏത് കിതാബിൽ നിന്ന് പറഞ്ഞു? മുഹമ്മദ് ഷാ തങ്ങളുമായി അങ്ങനെ ഒരു സംഭാഷണം ഷെയ്ഖ് ജിഫ്രി നടത്തി എന്നതിന് രേഖ ഹാജരാക്കാൻ സുലൈമാൻ ഫൈസിയെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. എവിടെ തെളിവ്? കള്ളന്മാര് എന്ന് പറഞ്ഞ ബൽക്ക് ആദ്യം അവാർഡ് കൊടുക്കട്ടെ. എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക് ആ ചർച്ച? ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു? എന്നിട്ട് പറയാ, ഈ കിതാബുണ്ടല്ലോ കൻസുൽ ബറാഹീൻ, ഇത് ശൈഖവറുകൾ ഉണ്ടാക്കിയത് മുഹമ്മദ് ഷാ തങ്ങളെ സംബന്ധിച്ച് പറയാനും അവരോട് ചോദിച്ച ചോദ്യവും അവർ കൊടുത്ത ഉത്തരവും ശരിയല്ലെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ കിതാബാണ് കൻസുൽ ബറാഹീൻ എന്ന ഗ്രന്ഥം എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, മുശാവറ വരി വലിയ ആൾക്കാരെന്നെ എടുത്തോളി, കൻസുൽ ബറാഹീൻ എന്ന കിതാബ് നമുക്കൊന്ന് നോക്കിയാലോ? അതിൻ്റെ ഒന്നാമത്തെ പേജ് മുതൽ ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തി ആറോളം പേജുണ്ട് അതിൽ. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് പേജും ഞങ്ങൾ അരിച്ചു പെറുക്കി നോക്കി, എവിടെയെങ്കിലും മുഹമ്മദ് ഷാ എന്നൊരു പ്രയോഗമുണ്ടോ എന്ന്. ഈ പറഞ്ഞ ഒരു പേജിലും ശൈഖവറുകളുടെ ഒരു പേര് പോലും കാണിക്കാൻ എ പി സമസ്തക്ക് ധൈര്യമുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. കൻസുൽ ബറായി എന്ന് പറഞ്ഞാൽ മഅ്ശറി കിട്ടുന്ന കിതാബൊന്നല്ല. ഞങ്ങളത് ഇരുന്ന് അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നോക്കി. കൻസുൽ ബറാഹീൻ എന്ന കിതാബ് അതിൻ്റെ ഇവര് പറയുന്ന ഭാഗം തന്നെ എത്ര പേജാന്നറിയോ? ഇവര് കൊണ്ടോട്ടിത്തങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട് എന്ന് പറയുന്നതിന് എത്ര പേജാ? രണ്ട് പേജ്. എത്ര പേജിലാ ഇതുള്ളത്? അഞ്ഞൂറിലേറെ പേജ് ആ പുസ്തകത്തിനുണ്ട്. ബാക്കിയുള്ളിടത്തൊക്കെ എന്താ ഉള്ളത്? ഇയാളെ പേര് പറച്ചിൽ കേട്ടപ്പോ നമുക്കെന്താ മനസ്സിലായത്? കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ചൊരു കിതാബ് എഴുതാൻ ഷെയ്ഖ് ജിഫ്രി തങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഒരു കിതാബ് എഴുതി. അതിൽ മുമ്പരോട് ചോദിച്ച ചോദ്യം, ഇവർ പറഞ്ഞ ഉത്തരം, ഇവൻ കൻസുൽ ബറാഹീനും കണ്ടിട്ടില്ല, കാഫും കണ്ടിട്ടില്ല. കൻസുൽ ബറാഹീൻ മുഴുവനും നിങ്ങൾക്കെതിരാ. കൻസുൽ ബറാഹീന്റെ സമർത്ഥനം എന്താണെന്നറിയോ? അവരുടെ സിൽസിലയിലെ പ്രധാനപ്പെട്ട ഔലിയാക്കളെ ഉദ്ധരിച്ച് ബഹുമാനപ്പെട്ട ഹദ്ദാദ് തങ്ങളെപ്പോലെയുള്ള മശായിഖന്മാരുടെ നീണ്ട ചരിത്രങ്ങൾ, അവർക്ക് അല്ലാഹു കൊടുത്ത അധികാരങ്ങൾ, മറ്റേയാളില്ലേ പറഞ്ഞു കൊടുക്കണില്ലേ, ലോകം ഒട്ടാകെ കൻസുൽ ബറാഹീൻ എന്ന് മറിച്ചു നോക്ക്, ഔലിയാക്കൾക്ക് കൊടുത്ത അധികാരം എണ്ണി എണ്ണി പറയുന്നുണ്ട് ശൈഖ് ജിഫ്രി തങ്ങൾ. ഒരു വരി വലിയുൻ, ഒരു മഹാനെ കുറിച്ച് പറയാ, വലിയുൻ ലഹുദ്ദുന്യ കഹൽഖാത്തി ഖാതമി. ദുനിയാവ് മുഴുവനും അവർക്ക് അല്ലാഹു കൊടുത്തു, ഒരു മോതിരം പോലെ മാത്രമേ ഉള്ളൂ ലോകം അവരുടെ മുമ്പിൽ. ഇപ്പൊ നിങ്ങൾ ആദർശ പ്രഭാഷണങ്ങൾ നടത്തിയില്ലേ, അതിന്റെ മുഴുവനും അടിത്തറ ഇളക്കുന്നതാണ് ആ പറഞ്ഞ കൻസുൽ ബറാഹീൻ. തുടർന്ന് പറയുകയാണ് ഔലിയാക്കളുടെ അധികാരം മിനൽ ഫർശി ഇലൽ അർശി. കണ്ടോ, ഫർശ് മുതൽ അർശ് വരെ എനിക്കറിയാമെന്നും എൻ്റെ കയ്യിൽ അതിന്റെ ആധിപത്യമുണ്ടെന്നും പ്രഖ്യാപിച്ച ഔലിയാക്കളുടെ ചരിത്രം പറയുന്ന കിതാബാണല്ലോ കൻസുൽ ബറാഹീൻ. എന്താ ഈ മനസ്സിലാക്കിയത്? അതുപോലെ ഔലിയാക്കന്മാര് വലിയ വലിയ സംസാരങ്ങൾ പറയും. അബൂ യസീദ് തങ്ങളെക്കുറിച്ച് പറഞ്ഞിടത്ത് എന്നെ കണ്ടവർക്ക് നരകമില്ല എന്ന ചരിത്രം ഉദ്ധരിക്കുകയാണ് ശൈഖ് ജിഫ്രി തങ്ങൾ. നിങ്ങൾ അംഗീകരിക്കുമോ അത്? കഴിഞ്ഞിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ ഒക്കെ കുറ്റ്യാടിയിലെ മൊയിലർക്കെതിരെ എഴുതിയത് കറക്റ്റ്. എത്രത്തോളം പറഞ്ഞു എന്നറിയോ? റസൂലുള്ളാന്റെ മീലാദിനെ കുറിച്ച് പറഞ്ഞിടത്ത് മഹാൻ പറയാ, എപ്പോഴാ അള്ളാന്റെ റസൂൽ ജനിച്ചത്? വൽ മഷ്ഹൂറു അന്നഹു യൗമൽ ഇസ്നൈൻ ഇൻദ തുലൂഇൽ ഫജ്ർ. സുബിഹിക്ക് തൊട്ടടുത്ത സമയത്താണ് അള്ളാന്റെ റസൂൽ ജനിച്ചത് എന്ന പേരോടിന് വരെ മറുപടി ഇതിലുണ്ട്. ആളല്ലേ സുബിക്ക് ശേഷാക്കാൻ നോക്കിയത്? അതാണ്. മാത്രല്ല വേറൊരു ബുക്കുണ്ടായിരുന്നല്ലോ, കിസസുൻ ലാ തുഖസ് പറഞ്ഞിട്ട്, ചരിത്രം പറയാൻ പാടില്ല. അതിൽ നിങ്ങളൊരു ഹെഡിങ് കൊടുത്തു, ഖിസ്സത്ത് യഅഫൂർ. യഅഫൂർ എന്ന അള്ളാന്റെ റസൂലിന്റെ പരിശുദ്ധമായ ആ കഴുതയുടെ ചരിത്രം പറയാൻ പാടില്ല എന്ന് കലമ് എന്ന് പറയുന്ന അയാൾ എഴുതിയല്ലോ. അത്തരം ചരിത്രങ്ങൾ പറയരുത്. മഹാനരായ ശൈഖ് ജിഫ്രി തങ്ങൾ വമിൻ ആയാതിഹി ബഅദ മൗതിഹി മാ ദുക്ര മിൻ ഹുസ്നി ഹിമാരിഹി അലൈ, ആ കഴുതയുടെ ചരിത്രം ഹിമാർ റസൂലില്ലാ എന്ന ഹെഡിങ്ങിൽ പേജുകളോളം ശൈഖ് ജിഫ്രി അതിൽ വിശദീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് എ പി സമസ്തക്കെതിരെ അവിടുത്തെ ദീർഘവീക്ഷണം കൊണ്ട് എഴുതിയ കിതാബാണ്. ഹബീബായ തങ്ങൾ നൂറാണെന്ന് തെളിയിക്കുന്നു എത്രയോ പേജുകളിൽ. ഹബീബായ തങ്ങളുടെ കോലത്തിൽ പിശാചി വരില്ലെന്ന് തെളിയിക്കുന്നു ശൈഖ് ജിഫ്രി എത്രയോ പേജുകളിൽ. ഞാൻ നോക്കുമ്പോ മൊത്തം നമ്മളെ പരിപാടിക്കുള്ള മാറ്ററാ. ഏതാ ഇതിൽ ഒഴിവുള്ളത്? പിന്നെ പറയാനുള്ള സമയമല്ലല്ലോ. ഇൻഷാ അല്ലാ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച വരികയാണെങ്കിൽ ഞമ്മക്കൊന്ന് പറയാം, ഓരോന്നും പറയാണ്ട്. മാത്രല്ല ചരിത്രങ്ങൾ എത്രയാന്നാ വലി പറഞ്ഞില്ലേ, ബുദ്ധിക്ക് യോജിക്കാത്തതൊന്നും പറയാൻ പാടില്ല.
ആ ആട് ചെല്ലിങ്ങള് എത്ര കറ അലിയാരെ കുറിച്ചൊക്കെ കണ്ട് പറഞ്ഞിട്ട് ഷിയയാണെന്ന് തോന്നിപ്പോകുന്നതാണ്. എത്ര പേജ അലിയാരെ കുറിച്ച് പറയുന്നത്, എത്ര പേജാണ് കറാമത്തുകൾ പറയുന്നത്. വലിയ വലിയ കറാമത്തുകൾ വിശദീകരിച്ച് ഒറ്റ കറാമത്ത് വായിച്ചാൽ ഈ കറാമത്ത് പറഞ്ഞോ അല്ലേ എന്ന് ചോദിക്കണ്ട, ഓരോ മഹാന്മാരെ കുറിച്ച് പറഞ്ഞു കണ്ടില്ലേ. വമിൻഹാ അന്നൽ ഖാലി ബാ യഅഖൂബ് തകല്ലമ അല ശൈഖ്. ഒരു മഹാനെ കുറിച്ച് പറയാണ്, പല മഹാന്മാരും ചർച്ച. ആ ഷെയ്ഖിനെതിരിൽ അന്നത്തെ ഖാലി സംസാരിച്ചു. ആ വിഷയത്തിൽ പറയുന്നുണ്ട്, മശായിഖിനെതിരെ സംസാരിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന കിതാബാണ് ഈ ബറാഹീൻ എന്ന് പറയുന്നത്. അങ്ങനെ ഖാലി സംസാരിച്ചപ്പോ ഫഖാല ശൈഖ്, ശൈഖ് അവറുകൾ പറഞ്ഞു, സയഅമാ ഹാദൽ ഖാലി ബഅദ ശഹ്റൈൻ, രണ്ട് മാസം കഴിഞ്ഞാൽ മൂപ്പരെ കണ്ണിന്റെ കാഴ്ച പോകും, മാത്രമല്ല മൂപ്പരുടെ വീട് കൊള്ളയടിക്കപ്പെടും. ഫകാന കമാ ഖാൽ, അങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. എത്ര എത്ര സംഭവമാണ് ഓരോന്നും ഓരോന്നും. വമിൻഹ അന്ന റജുലൻ ഖതബ ഇംറഅ, അക്കാലത്ത് ഒരു പെണ്ണിനെ ഒരുത്തൻ പെങ്കെട്ട് പറഞ്ഞു. അപ്പൊ ശൈഖവറുകൾ പറഞ്ഞു, ഹാദർ റജുലു ലാ യതസവ്വജു, എനിക്ക് ഓളെ കെട്ടാൻ പറ്റൂല. വൈന്നമാ യതസവ്വജു ഉമ്മഹ, ഓളമ്മനെയാണ് ജി കെട്ടുക. ഇതൊക്കെ ബൽക്ക് അംഗീകരിക്കാൻ പറ്റുമോ നോക്കുക. ഉമ്മ വേറെ ആളെ ഭാര്യയാണ്. അപ്പോഴാ ശൈഖവറുകൾ പറയുന്നത് ജി കെട്ടണത് ഓളല്ല ഓളമ്മനെയാണ്. എന്നിട്ട് പറയാ വക്കാനത്ത് ഉമ്മുഹ മുസവ്വജ ഫത്വല്ലഖഹാ സൗജുഹ, പിൽക്കാലത്ത് ഉമ്മനെ ഭാര്യ തൊലാക്ക്, ഭർത്താവ് തൊലാക്ക് ചൊല്ലി വതസവ്വജഹാ ദാലിക റജുൽ, അയാൾ കെട്ടുകയും ചെയ്തു. അങ്ങനെയുള്ള എത്ര കറാമത്തുകൾ. അപ്പൊ കറാമത്തുകളും മശായിഖന്മാരെ കുറിച്ച് പറയുന്ന ധാരാളം സംഭവങ്ങളും ഉള്ള മഹാനരായ ശൈഖ് ജിഫ്രി തങ്ങൾ എഴുതിയ ബുക്കാണോ നിന്റെ ആധാരം? ആ എന്നിട്ട് പറയാ അത് ജിഫ്രി ഹൗസിൽ കിട്ടും. അതും കൂടി പറയട്ടെ,
ഇതിലൂടെ ഈ ത്വരീഖത്തും ഈ ശൈഖും സുന്നത്ത് ജമാഅത്തിന്റെ വഴിയല്ല, പിഴച്ച മാർഗമാണ് എന്ന് കാര്യകാരണ സഹിതം ഷെയ്ഖ് ജിഫ്രി സമർത്ഥിക്കുകയും ആ പുസ്തകം ഇന്നും വേണമെങ്കിൽ ജിഫ്രി ഹൗസിൽ പോയാൽ ഫോട്ടോ കോപ്പി എടുക്കാൻ കഴിയും.
ആ ജിഫ്രി ഹൗസിലൊന്നും പോകണ്ട ചങ്ങായി, അതിൻ്റെ പി ഡി എഫ് ആണെങ്കിൽ ഞങ്ങൾ തരാം. അതൊക്കെ ഇവിടെ മൗജൂദാണ്, ജിഫ്രി ഹൗസിൽ പോയാലും കാണാം. എന്താണ് ഇനി മമ്പുറം തങ്ങൾ, ആ മമ്പുറം തങ്ങളെ ഫത്വ പറഞ്ഞ പോലെ ജിഫ്രി തങ്ങൾ എന്താ ഇപ്പൊ ഈ വിഷയത്തിൽ പറഞ്ഞത്? എന്താണടോ ആ ഫത്വയിലുള്ളത്? ഞാൻ വായിക്കാത്. വഅലം അയ്യുഹൽ മുരീദു ത്വാലിബ് അർശദകല്ലാഹു ഇലാ അസ്നൽ മതാലിബ് ബിഅന്നക ഖദ് തഹഖഖത ബിമാ ദുകിർ ഫദ്ല ദിക്രി ലിദ്ദാകിർ. അതായത് മൂപ്പര് ദിക്റിനെ കുറിച്ചും അതുപോലെയുള്ള ഫദായിലുകളും പറഞ്ഞപ്പോ അതിങ്ങനെ വിശദീകരിച്ചിട്ട് പറയാണ്, പരിശുദ്ധ ദീൻ, ആ ദീനിന്റെ നിയമത്തിനെതിരായി ആരെങ്കിലും ഫത്വ കൊടുക്കുകയും അവർ ശൈഖാണെന്ന് വന്ന് പറയുകയും ചെയ്താൽ അത് അംഗീകരിക്കാൻ പാടില്ല. അതിലൂടെ ആർക്കോ തർക്കമുണ്ടോ? തർക്കമുണ്ടോ? അതിന് ഉദാഹരണം പറഞ്ഞോ. മൂപ്പര് ആദ്യം തന്നെ പറയാണ്, ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ ലാ യത്തിമു ബിഹ ദുഖൂൽ ഫീ ദീനിൽ ഇസ്ലാം ബിദൂനി തലഫുദിൻ വഇതിഖാദി ഷഹാദത അന്ന മുഹമ്മദർ റസൂലുള്ളാ ഇലാ കാഫത്തിൽ അനാം വമൻ സഅമ അന്നഹു തക്ഫീഹി അമ്മാ ബഖിയ മിനൽ അർക്കാനിൽ മഫ്റൂള മിനല്ലാഹി ലിൽ ഇസ്ലാം വൽ ഈമാൻ കതർക്കി സ്വലാത്തി വസ്സകാത്തി വസ്സൗം. നോമ്പ് വേണ്ട, നിസ്കാരം വേണ്ട എന്നൊരുത്തൻ വാദിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ് നടന്നാൽ അത് ഇസ്ലാമാണ് എന്നാരെങ്കിലും പറയുമോ? അപ്പൊ നമ്മളൊക്കെ പറയുന്നത് തന്നെയല്ലേ? മശായിഖുമായി ബന്ധപ്പെട്ട് അവരാണ് ശരീഅത്തിന്റെ കാവൽക്കാർ എന്നല്ലേ വിശദീകരിക്കുന്നത്. എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ഇവിടെ നമ്മളെ നാട്ടിൽ അവര് അവരുടെ നാടിനെ സംബന്ധിച്ച് ആദ്യം പറയാണ്, അവിടെ കുറച്ച് ആളുകളുണ്ട്, അവർ ഇങ്ങനെ വാദിക്കുന്ന ചില ആളുകളാണ്. അതാണ് വബിഹാദൽ ഇഅ്തിഖാദില്ലദീ ഹുവ മഹല്ലുൽ ഇന്തിഖാദ് ലഹറ ബിഹി ഖൗമുൻ ബികൈസ് മക്രാൻ. ആദ്യം ഒരാളെ പറയാണ്, കൈസ് മക്രാൻ പറഞ്ഞ സ്ഥലത്ത് ഒരാളുണ്ട്, ആ ആൾക്ക് ഈ വാദമുണ്ട്, അത് ശരിയല്ല എന്ന് മൂപ്പര് വ്യക്താക്കിയിട്ട് പറയാണ്. പിന്നെ പറഞ്ഞൊരു വാക്കാണ് വമിസുലുഹും, അവരെ പോലെ തന്നെയാണ്, ബൽ അഅ്ളമു മിൻഹും, അവരെക്കാൾ ഭീകരമാണ് എന്ത്? അല്ലദീന ലഹറൂ ബി ആഖിരിൽ ഖർനി സാനി അശർ, പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് ബി അർളി മലൈബാർ, ബി അർളിൽ മലൈബാർ, മലൈബാറിൽ വന്ന ചില ആളുകൾ, മിമ്മൻ അനിദ്ദീനിൽ ഹനീഫി ഇഫ്തഖർ വഹും ഖൗമുൻ നതാഹും ഫി ആഖിരിൽ ഖർനിൽ മദ്കൂർ ഫഖീർ. ഇവരെ ഇബാറത്തൊക്കെ ഭയങ്കര ഇബാറത്ത്, അതിൻ്റെ അവസാനമൊക്കെ ഒപ്പിച്ചിട്ടാണ് അത് പോകുന്നത്. അപ്പം മലൈബാറിൽ ഒരു ഫഖീർ വന്നു, വസ്തഹറ ബിഹാദൽ ഇഅ്തിഖാദ് മിൻ ദൂനി നകീരിൻ, മുകളിൽ പറഞ്ഞ ദീനിനെതിരായ ഇഅ്തിഖാദുകളും വിശ്വാസവും ആ ഫഖീറിൽ നിന്നുണ്ടായി. വ അഫ്സദ ബിതിൽക്കൽ ബിലാദ് അയ്യ ഫസാദ്, ആ നാടുകളെയൊക്കെ അയാൾ ബാത്തിലാക്കി ബിലാ ഖഫ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഇവരുടെ വാദം പറയാണ്, കേട്ടോളൂ. ഇത് ഖദ് അമറുൽ കുല്ല ബിതർക്കി സ്വലാ വസ്സിയാം വ അശാഊ ബി അല്ലാ ഹജ്ജ മഅൽ ഖുദ്റത്തി ഇലാ ബൈത്തില്ലാഹിൽ ഹറാം. നോക്കണം നിങ്ങൾ വല തട്ടിപ്പ്. മഹാനരായ ജിഫ്രി തങ്ങള് കൻസുൽ ബറാഹീനിൽ ഏ ഷെയ്ഖ് മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിലാക്കി എന്താണെന്നറിയോ? കൊണ്ടോട്ടി എന്നൊരു സ്ഥലത്ത് മുഹമ്മദ് ഷാ എന്നൊരാൾ വന്നിട്ടുണ്ട്, ആ ആൾക്ക് ഇന്ന ഇന്ന വാദങ്ങളുണ്ട്, അത് ശരിയല്ല എന്ന് കൻസുൽ ബറാഹീനിൽ ഷെയ്ഖ് ജിഫ്രി പറഞ്ഞു എന്നാ ഈ നാട്ടുകാർ മുഴുവൻ മനസ്സിലാക്കിയത്. എന്നാൽ മുഹമ്മദ് ഷാ തങ്ങളെന്നോ ഇഷ്തിയാഖ് ഷാ എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഈ പറഞ്ഞ മശായിഖന്മാരിൽ ഒരു പേര് പോലും ആ കിതാബിൽ തന്നെ എവിടെയുമില്ല. എന്നിട്ട് ഇന്നലെ ഒരുത്തൻ പറയാ, ഇനി നാളെ വന്നിട്ട് മൂപ്പരെ പേരില്ല എന്ന് പറയണ്ട. അപ്പൊ നിങ്ങക്ക് അറിയാ പേരില്ല എന്നുള്ളതില്ലേ കള്ളന്മാരെ. നിങ്ങൾ പറഞ്ഞ എന്താ? മുഹമ്മദ് ഷാ തങ്ങളെ എതിർക്കാൻ വേണ്ടി മാത്രമാണ് ആ കിതാബ് എഴുതിയത്. മാത്രം എഴുതിയൊരു കിതാബിൽ എങ്ങനെ ആ പേരില്ലാതെ? എന്നിട്ട് എന്താ പറഞ്ഞറിയോ? ആ പറഞ്ഞ വാചകം കൊണ്ടോട്ടി തങ്ങളെ കുറിച്ചാണോ നോക്കിക്കോളൂ. അവരെന്താ കൽപ്പിച്ചത്? ബിതർക്കിസ്വലാ, നിസ്കാരം ഒഴിവാക്കാൻ കൊണ്ടോട്ടി തങ്ങൾ എവിടെ കൽപ്പിച്ചത്? വസിയാം. മാത്രല്ല കേട്ടോളൂ, എന്താ അവരീ പറയുന്നത്? ഹജ്ജില്ല എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ പോയിട്ട് പിന്നെ കാണാ, അതാ ഈ വിഷയങ്ങളൊക്കെ വിശദീകരിച്ചിട്ട് പറയാണ്, വമുഖാലിഫുൻ ലിമാ ഹുവ അനിർ റസൂലി മൻഖൂൽ വലിദാലിക ഉല്ലിഖത്ത് മസാജിദുൽ മുസ്ലിമീൻ. ഇതുകൊണ്ട് തന്നെ ആ ആള് വന്നപ്പോൾ ആ നാട്ടിലെ പള്ളികളെല്ലാം അടച്ചിടപ്പെട്ടു, പള്ളികൾ ആവശ്യമില്ലെന്ന് പ്രഖ്യാപനമുണ്ടായി. കൊണ്ടോട്ടിയിൽ അങ്ങനെ ഉണ്ടായത്. കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ വന്നിട്ട് ഇഷ്തിയാഖ് ഷാ തങ്ങളെ പേര് ഇന്നുമുണ്ട് ആ പള്ളിയുടെ മിഹ്റാബ് മിമ്പറിൽ. കൊണ്ടോട്ടിയിൽ പള്ളി ഉണ്ടാക്കിയില്ലേ അവർ? ഏതെല്ലാം സ്ഥലത്ത് പള്ളി ഉണ്ടാക്കി കൊടുത്തു അവർ? ഇതിൽ പറയുന്ന ഈ അടയാളങ്ങളോട് ഏത് അടയാളമാണോ യോജിക്കുന്നത്? പള്ളി ഉണ്ടാക്കുക ചെയ്ത് മുഹമ്മദ് ഷാ തങ്ങൾ. ഇതിൽ പറയുന്ന എന്താ? അങ്ങനെ ഒരാൾ വന്നു, ആ ആള് പള്ളിയെ മുടക്കാക്കി, പള്ളിയിലേക്ക് ആവശ്യമില്ലാതാക്കി. വളുരിബ ബിഹാ മൻ കാന മിനസ് സാജിദീൻ, നിസ്കരിക്കുന്നവർക്കൊക്കെ അടികൊടുത്തു. വലുത്തിഖത്ത് തിൽക്കൽ മസാജിദ് ബിൽ ഇദ്റതി. എന്താണ് പറഞ്ഞ്? പള്ളികളിൽ കാഷ്ടങ്ങൾ കൊണ്ട്, കാഷ്ടം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ കാഷ്ടങ്ങൾ മുഴുവനും പള്ളിയിൽ വിതറപ്പെട്ടു. അങ്ങനെയുള്ള ഒരാള് വന്നിട്ടുണ്ട്, ആ ആള് ശരിയല്ല. എങ്ങനെയുണ്ട്?
ലിഇൽഹാരിൽ ഫസാദ്. തീട്ടും കാസ്റ്റും പള്ളിയിലാക്കിയെന്ന് മാത്രല്ല, ആ ടീം പള്ളികളിലേക്ക് നായകളെ കടത്തി. ഞങ്ങളുടെ മഹാനരായ ഖുതുബ് ദായിറത്തിൽ ഔലിയ മുഹമ്മദ് ഷാ തങ്ങൾ ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് നായകളെ കടത്തിയതോ കാഷ്ടം വലിച്ചെറിഞ്ഞതോ പള്ളി പൂട്ടിച്ചതോ ചരിത്രത്തിൽ എവിടെയെങ്കിലും തെളിയിക്കാൻ ഏതെങ്കിലും ഒരാണത്തമുള്ള മുസ്ലിം ജമാഅത്തുകാരന് കഴിയുമോ? ഇതിൽ പറഞ്ഞ ഏതാ കൊണ്ടോട്ടിയിലുള്ളത്? മാത്രല്ല, അതിൽ ബാക്കി ഇങ്ങനെ വായിച്ചാൽ കാണാം ബാക്കിണ്ടായത് എന്താണെന്നറിയോ? അതാ വസാറ ലഹും കുല്ല ശൈഇൻ മുബാഹ് ഹത്താ ബതലൻ നികാഹ് വസ്തമറ സിഫാഹ്. നിക്കാഹ് മുഴുവനും നിർത്തി വ്യഭിചാരം സ്ഥാപിച്ചു. ബലന്നെ പറഞ്ഞു കൊണ്ടോട്ടി തങ്ങൾ ഇവിടെ വന്നിട്ടാ കല്യാണം കഴിച്ചത്. കൊണ്ടോട്ടി തങ്ങൾ എത്രയൊക്കെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഇന്നും അവർ കല്യാണം കഴിക്കണില്ലേ? അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പറഞ്ഞ ജിഫ്രി തങ്ങൾ എഴുതി വച്ചു എന്ന് പറഞ്ഞതിൽ മലൈബാറിലെ ഒരു ഫക്കീർ എന്ന് പറയുന്നു. ആ ഫക്കീർ ആരാണെന്നതിൽ പറഞ്ഞിട്ടില്ല. തെളിവ് പറയുമ്പോൾ ഖണ്ഡിതമാവണം. തെളിവാണ് പറയുന്നത്, നിഗമനമല്ല. ഞങ്ങൾ ചോദിക്കുന്നത് രേഖയാണ്. രേഖ പറയേണ്ടത് വ്യക്തമായ രേഖയാണ്. രേഖ എന്ന് പറഞ്ഞിടത്ത് നിങ്ങൾ പലതിനും ഇഹ്തിമാലുള്ള വാചകം കൊണ്ടുവന്നാൽ ഇദാ ജാഅൽ ഇഹ്തിമാൽ സഖത്തൽ ഇസ്തിദ്ലാൽ. നിങ്ങളെ ലക്ഷ്യം അത് മുഴുവൻ പൊളിഞ്ഞു പാളീസാവും. രണ്ട്, അതിൽ പറഞ്ഞ ഒരു വിശേഷണവും കൊണ്ടോട്ടിയിൽ നടന്നിട്ടില്ല. നിക്കാഹിനെ ഇല്ലായ്മ ചെയ്ത് വ്യഭിചാരം നടത്തിയോ? പള്ളിയിൽ നായകളെ കയറ്റിയോ? പള്ളിയിൽ കാശം കൊണ്ടുപോയി വിതറിയോ? പള്ളികൾ അടച്ചിടപ്പെട്ടോ? ഇതൊക്കെയല്ലേ എണ്ണി എണ്ണി പറഞ്ഞത് മഹാനരായ സയ്യിദ് ശൈഖ് ജിഫ്രി തങ്ങൾ. ഇതെങ്ങനെയാണോ കൊണ്ടോട്ടി ദോഷങ്ങളാകുക? മൂപ്പര് കൊണ്ടോട്ടില്ല. പിന്നെ മൂപ്പര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വിശദീകരിച്ച് വിശദീകരിച്ച് പറയുമ്പോൾ കോഴിക്കോട്ടുള്ള തോന്നിവാസം കാലിക്കൂത്തിലുള്ള പറഞ്ഞ് എതിർത്തിട്ടുണ്ട്, കൊണ്ടോട്ടിയിലുള്ള പറഞ്ഞ് അങ്ങനെ എതിർത്തിട്ടുണ്ട്. അതൊക്കെ എല്ലായിടത്തും പറയാലോ. ഇവിടെ ഞങ്ങളെ ചോദ്യം, ആരെങ്കിലും മറുപടി പറയുന്നുണ്ടെങ്കിൽ കൻസുൽ ബറാഹീൻ എന്ന കിതാബിൽ എവിടെയെങ്കിലും മുഹമ്മദ് ഷാ തങ്ങളെ പേരുണ്ടോ? ആ പറഞ്ഞ വിശേഷണങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ കൊണ്ടോട്ടിക്ക് പറയാൻ പറ്റുമോ? ഇല്ലേ, ഇല്ല. അതുകൊണ്ട് മമ്പുറം തങ്ങൾ ഫത്വ കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, കോഴിക്കോട്ട് ജിഫ്രി തങ്ങളും നിങ്ങളെ പറഞ്ഞ കൻസുൽ ബറാഹീനിൽ ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ച് ഒരു വരിയെങ്കിലും എഴുതിയതായി തെളിയിക്കാൻ ഒരൊറ്റ മുശാവറക്കും ഇലാ യൗമിൽ ഖിയാമ അവിടെ നിന്നങ്ങോട്ടും സാധ്യമല്ല. കൊണ്ടോട്ടി മശായിഖന്മാരെ സാക്ഷി നിർത്തിയിട്ടാണ് ഞങ്ങളുടെ പ്രഖ്യാപനം.
ഉണ്ടെങ്കിൽ കൊണ്ടുവാ. ഇതല്ലേ ഉള്ളൂ, ഈ വാക്കേ ഉള്ളൂ. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പേജിൽ ഇതാ പൈലുള്ളത്. ഇനി ആ ഫൈസിന്റെ വാല് പോലും കാണൂല. കൻസുൽ ബറാഹിൻ ആ സാധു കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ഓൻ വിചാരിച്ചിട്ടുണ്ടോ അതേതോ പത്തീത്താവാണ്. ആ വെറുതെ അഭിപ്രായം പറയുന്നേ. അതുകൊണ്ട് ഈയാതി വർത്താനൊന്നും പറഞ്ഞു വരരുത്. കൃത്യമാകണം, വിഷയം കൃത്യമാവണം. ഞങ്ങളങ്ങനെയല്ലേ തെളിവ് പറയുന്നത്. ഞങ്ങളിപ്പോ ഒരു ഹദീസ് വായിക്കാലോ ഒരു പ്രമാണം വായിക്കാലോ കൃത്യമായിട്ടുണ്ടാവും, കൃത്യം ഉണ്ടാവും. പേരടക്കം പറഞ്ഞിട്ടല്ലേ തെളിവ് പറയേണ്ടത്. ഇത് നമ്മൾ ഏറ്റുമുട്ടല്ലേ, ഹസ്മിൻ്റെ മുമ്പിൽ വെക്കല്ലേ. അപ്പൊ ദലീൽ പറയുമ്പോൾ കൃത്യമായിരിക്കണം. എന്നിട്ട് ഓന് ഇന്നലെ തന്നെ അറിയാം, ഞാൻ ചോദിക്കും, നമ്മൾ ചോദിക്കും പേരെവിടെ. അതിൽ ഇന്നലെ തന്നെ മുൻകൂർ ജാമ്യം, ഈ പേരെവിടെ ചോദിച്ചു വരണ്ട, അതന്നെ ചോദിക്കും ഞങ്ങൾ, എവിടെയാ പേര്, എവിടെ മുഹമ്മദ് ഷാ തങ്ങളെന്ന്, എവിടെ ഇഷ്തിയാഖ് ഷാ തങ്ങളെന്ന്. ഈ പറഞ്ഞ വിശേഷണങ്ങൾ ഏതെങ്കിലും കൊണ്ടോട്ടിയിലുണ്ടോ? അവർ പള്ളി ഉണ്ടാക്കിയോലാ, അവരിവിടെ നിക്കാഹ് ഹയാത്താക്കിയവരാ. കൻസുൽ ബറാഹിനേറ്റും നടക്കുക. അതൊന്നും ഇനി വിലപ്പോല, ആ കാലൊക്കെ തീർന്നുപോയി.